കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
പാലക്കാട് എംപി വി കെ ശ്രീകണ്ഠന്റെ അതിഥികളായി ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി സ്കൂളിലെ 21 അംഗ സംഘം ഡൽഹിയിലേക്ക് യാത്ര തിരിച്ചു. പാലക്കാട് എംപി വി കെ ശ്രീകണ്ഠന്റെ അതിഥികളായി ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി സ്കൂളിലെ 15 വിദ്യാർത്ഥികളും നാല് അധ്യാപകരും രണ്ട് PTA അംഗങ്ങളും ഉൾപ്പെടുന്ന സംഘം ഡൽഹിയിലേക്ക് യാത്ര തിരിച്ചു.
നമുക്ക് ഒരുപാട് സന്തോഷമുള്ള ഒരു ദിവസമാണെന്ന്. നമ്മുടെ കുട്ടികൾക്ക് നന്നായി പഠിക്കുന്നതിന് നമ്മുടെ എംപി അനുമോദനം കൊടുത്തൊരു കാര്യമാണത്. അങ്ങനെ തലസ്ഥാന നഗരി നമ്മുടെ ഡൽഹി ഒന്ന് കാണാനും അറിയാനും കുട്ടികൾക്ക് കുട്ടികളുടെ എല്ലാ തരത്തിലുള്ള വികസനത്തിനും ഒരു പാതയൊരുക്കാനും ഇങ്ങനൊരു പരിപാടി നമ്മുടെ എംപി തന്ന ഈ ഒരു അനുമോദനത്തിന് തുടക്കം കുറിക്കുകയാണ്. ഒരാഴ്ചത്തെ ഡൽഹി യാത്ര. അതിന് കൂടെ പോകുന്നത് നമ്മുടെ ഇതിനെല്ലാം വളരെയധികം ഉത്സാഹിച്ച് ആദ്യം തന്നെ നമ്മുടെ ഒപ്പം ഉണ്ടായിരുന്ന PTA vice president P G Mohanakrishnan, അതുപോലെ ഈ പൊളിറ്റിക്കൽ സയൻസ് കൈകാര്യം ചെയ്യുന്ന നമ്മുടെ ബാലകൃഷ്ണ മാഷ്, PTA executive അംഗം ശ്രീ രാധാകൃഷ്ണൻ, അതുപോലെ നമ്മുടെ പ്രിയപ്പെട്ട സന്തോഷ് മാഷ്, നമ്മുടെ മിടുമിടുക്കരായിട്ടുള്ള പ്രിയപ്പെട്ട കുട്ടികളെ എല്ലാവരും ഇന്ന് യാത്ര തിരിക്കുകയാണ്. എല്ലാ ഷീജ ടീച്ചറെ, അതുപോലെ പ്രിയപ്പെട്ട ഗിരിജ ടീച്ചറെ, എല്ലാവരും ഇന്ന് ഈ യാത്രയ്ക്ക് കുട്ടികളെയും കൊണ്ട് പോവുകയാണ്. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും.
ഇന്ന് രാത്രി പാലക്കാട് നിന്നും ട്രെയിൻ മാർഗം ഡൽഹിയിലേക്ക് തിരിക്കുന്ന സംഘം 10 ദിവസത്തെ സന്ദർശനത്തിന് ശേഷം തിരിച്ചെത്തുന്നതാണ്. പാർലമെന്റ് മന്ദിരവും രാഷ്ട്രപതി ഭവനും ഉൾപ്പെടെ വിവിധ സ്ഥലങ്ങൾ സന്ദർശിക്കുക എന്നതാണ് യാത്രയുടെ പ്രധാന ലക്ഷ്യം. സ്കൂളിലെ മാനേജ്മെന്റ് അംഗങ്ങളും അധ്യാപകരും PTA അംഗങ്ങളും രക്ഷിതാക്കളും ഉൾപ്പെടെ വലിയൊരു സംഘമാണ് ഇവരെ യാത്രയയക്കാൻ എത്തിയിരുന്നത്.